തിരുവനന്തപുരത്ത് സ്വന്തമായൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണാവസരം. ആകർഷകമായ വിലക്കുറവിൽ വീട് വാങ്ങാനുള്ള അവസരമാണ് ലുലു മാളിൽ ഒരുങ്ങുന്നത്. കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ ഇന്ത്യയിലെ മുൻനിര ഇംഗ്ലീഷ് ദിനപത്രമായ ദ ഹിന്ദുവാണ് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഹോം എക്സ്പോ ആയ സെറ the Hindu home expo ഒരുക്കുന്നത്. കാനറ ബാങ്കാണ് എക്സ്പോ സന്ദർശിക്കുന്നവർക്ക് മികച്ച ഓഫറുകളോടെ ഹോം ലോൺ സേവനങ്ങൾ നൽകുന്നത്. ഇതിനു പുറമെ ഇന്ത്യയിലെ മറ്റെല്ലാ പ്രമുഖ ബാങ്കുകളുടെയും സേവനം ഇവിടെ ലഭ്യമാണ്. വർഷത്തിൽ ഒരു തവണ മാത്രം തിരുവനന്തപുരം ലുലു മാളിൽ നടക്കുന്ന ഈ ഹോം എക്സ്പോ വഴി തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ ലൊക്കേഷനുകളിലും സ്വന്തമായി ലക്ഷറി, പ്രീമിയം, ബജറ്റ് ഫ്രണ്ട്ലി വീടുകൾ ആകർഷകമായ വിലക്കുറവിൽ വാങ്ങാൻ കഴിയും. കേരളത്തിലെ എല്ലാ പ്രമുഖ ബിൽഡേഴ്സും ഒന്നിക്കുന്ന ഈ ഹോം എക്സ്പോയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലൊരു വീട് നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് വാങ്ങാൻ അവസരമുണ്ട്. എൻ ആർ ഐകൾക്കായി പ്രത്യേക ഓഫറുകളും ലഭ്യമാണ്. കെ-റെറയുടെ മേൽനോട്ടത്തിൽ വിശ്വാസ്യതയുള്ള പ്രമുഖ ബിൽഡേഴ്സ് അണിനിരക്കുന്ന ഈ എക്സ്പോയിൽ നൂറ് ശതമാനം വിശ്വസിക്കാൻ കഴിയുന്ന പ്രോജക്റ്റുകളാവും ഉണ്ടാവുക. കൂടാതെ വീട് വാങ്ങാൻ ബാങ്ക് ലോൺ ലഭിക്കുക എന്ന ബുദ്ധിമുട്ടും ഇനി ഉണ്ടാവില്ല. മാർക്കറ്റ് റേറ്റിനേക്കാൾ കുറഞ്ഞ പലിശ നിരക്കും ഇൻസ്റ്റന്റ് ബാങ്ക് ലോൺ അപ്രൂവലുകളും ലഭിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ തലസ്ഥാന നഗരിയിൽ എല്ലാം തികഞ്ഞൊരു വീട് ഏറ്റവും മികച്ച ബാങ്ക് ഓഫറുകളോടെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബുക്ക് ചെയ്യാം. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വീട് സ്വന്തമാക്കാനുള്ള ഈ അവസരം ഉപയോഗിച്ച് മുൻ വർഷങ്ങളിൽ ഹിന്ദു ഹോം എക്സ്പോയിലൂടെ നിരവധി പേരാണ് തിരുവനന്തപുരം ജില്ലയിൽ വീട് വാങ്ങിയത്. തിരുവനന്തപുരത്ത് ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവരും ഉറപ്പായും പങ്കെടുക്കുക. ഒരു വീടിനെ കുറിച്ച് എ ടു സെഡ് കാര്യങ്ങൾ അറിയാനും നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വീട് മികച്ച ഓഫറുകളോടെ വർഷത്തിൽ മൂന്ന് ദിവസം മാത്രം ലഭിക്കുന്ന ഒരവസരമാണ് ലുലു മാളിൽ ഒരുങ്ങുന്നത്. പ്രവേശനം തികച്ചും സൗജന്യം.